നടിക്ക് പണം വാഗ്ദാനം ചെയ്ത് സെക്സ് ആവശ്യപ്പെട്ടതിനെ എതിർത്തതിന് തന്നെ സിനിമയിൽ നിന്ന് വിലക്കിയെന്ന് സംവിധായിക സൗമ്യ സദാനന്ദൻ. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ സൗമ്യ പങ്കുവച്ചത്. സിനിമയിലെ നല്ല ആൺകുട്ടികൾക്ക് പോലും മറ്റൊരു മുഖമുണ്ടെന്നും തന്റെ ആദ്യ സിനിമ അനുവാദമില്ലാതെ പ്രധാന നടനും സഹനിർമ്മാതാവും എഡിറ്റ് ചെയ്തെന്നും സൗമ്യ ആരോപിക്കുന്നു. ആദ്യ സിനിമയ്ക്ക് ശേഷം മറ്റ് പ്രോജക്റ്റുകളുമായി നിർമ്മാതാക്കൾ സഹകരിച്ചില്ലെന്നും സൗമ്യ ആരോപിച്ചു. എന്റെ പുഞ്ചിരി തിരിച്ചു തന്നതിന് ഹേമ കമ്മിറ്റിക്ക് നന്ദി എന്ന കുറിപ്പോടു കൂടിയാണ് സൗമ്യ സിനിമയിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചത്. പുതിയ പ്രോജക്റ്റുകളുമായി വനിതാ നിർമ്മാതാക്കളെ വരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും സൗമ്യ പറയുന്നു. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ഇതെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും സൗമ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. kunjakoboban നായകനായ മാംഗല്യം തന്തുനാനേന എന്ന സിനിമയുടെ സംവിധായികയാണ് സൗമ്യ. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പൂഴ്ത്തിയ അഞ്ച് പേജുകൾ തരില്ലെന്നാണ് സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം. ഈ പേജുകൾ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നാണ് സാംസ്കാരിക വകുപ്പ് നൽകുന്ന വിശദീകരണം. സ്ത്രീകളായിട്ടുള്ള സംവിധായകരെ അംഗീകരിക്കുന്ന ഒരു ഇടമല്ല മലയാള സിനിമ. ഇപ്പോൾ ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമ സംവിധാനം ചെയ്ത അഞ്ജലി മേനോന് പോലും പടമില്ല. അപ്പോൾ പിന്നെ എന്താ ഇവരുടെയൊക്കെ കാര്യം പറയണോ? കുഞ്ചാക്കോബന്റെ ഈ സിനിമ വിജയിച്ച സിനിമ പോലുമല്ല. അപ്പോൾ അത് കാരണമൊക്കെ കൊണ്ടാവാം പുതിയ സിനിമകൾ കിട്ടാത്തത്.